ഹലോ ഫ്രണ്ട്സ്, Thani Nadan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതായത് നമ്മുടെ കയ്യിൽ കരികില പൂവനും അതുപോലെ തന്നെ അറുപതായിരത്തിപ്പെട്ടുള്ള പൂവനുണ്ട്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം, അതായത് കുഞ്ഞുങ്ങളാണ്, നാല് മാസം ഒരേ പ്രായക്കാരാണ്. അപ്പോൾ അത് ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ അതെങ്ങനെ ജസ്റ്റ് കാണിക്കാൻ പറ്റില്ല ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാ ബാക്കിൽ നിൽക്കുക കേട്ടോ നമ്മളെ കരികിലേൻ്റെ പൂവൻ. കണ്ടില്ലേ, ഇത്ര വലുപ്പം ആളായിട്ടും പൂവുണ്ടായിട്ടില്ല, പൂവുണ്ടായി വരുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, ഇതാണ് നമ്മളെ കരികില പൂവനായിട്ടുള്ള മാറ്റം. കണ്ടില്ലേ, ഇവൻ കരിയിലേൻ്റെ അറുപതിൻ്റെയും കൂടെ ഒരു ക്രോസാണ്. അതുകൊണ്ടല്ലേ ചെറിയ പൂവൊക്കെ ആയിട്ട് വാലൊക്കെ അറുപതിലാണ് വന്നത്, പക്ഷേ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കരികിലേ വന്നത്. ഇവൻ നമ്മുടെ പക്ക കരികില കേട്ടോ. വലുതാകുമ്പോൾ അതിൻ്റെ അപ്ഡേഷൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കണ്ടില്ലേ, ചെറിയ പൂവൊക്കെ ആയിട്ട് ഇത്രയും വലുപ്പത്തിൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മളെ കരിയില പൂവൻ കേട്ടോ. ഇനി നമുക്ക് അറുപതിൻ്റെയും കൂടെ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ അറുപതിൻ്റെ പൂവൻ കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ അതാണ് അറുപതിൻ്റെയും കരിയിലേൻ്റെയും കുഞ്ഞുങ്ങളെ നമുക്ക് കറക്റ്റായിട്ട് തിരിച്ചറിയാനുള്ള ഏക മാർഗം. കണ്ടില്ലേ, നല്ല ബ്രൗണ്, ബ്രൗണിൽ റെഡും ഒരു ചെറിയൊരു ഗ്രീൻ ഷെയ്ഡും വരുന്നുണ്ട്. കണ്ടില്ലേ, ആ കളറൊക്കെ കൂടെ ആയിട്ടുള്ള കളറിലുള്ള പൂവനാട്ടോ. അപ്പോൾ നാല് മാസം കഴിഞ്ഞ പൂവനാണ്. പൂവാനൊന്നും ആയിട്ടില്ല, ആവുന്നുള്ളൂ.